ഇന്ന് ഞാൻ ഇംഗ്ലീഷിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ചെറിയ രണ്ട് മൂന്ന് പദങ്ങളെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അതിലൊന്നാണ് ദിസ്. ഇപ്പൊ ദിസ് എന്ന് പറയുന്ന ഒരു പദം നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്ക് അടുത്തുള്ള ഒരു വസ്തുവിനെ സൂചിപ്പിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നൊരു പദമാണ് ദിസ്. ഈ ദിസ് ചേർത്ത് നമുക്ക് എങ്ങനെ നാല് ഫോർമാറ്റിലുള്ള നമ്മുടെ സെന്റൻസുകൾ ഫ്രെയിം ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഇന്ന് പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. ഇപ്പൊ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ നമ്മൾ നോക്കുമ്പോൾ ജസ്റ്റ് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അവിടെ ഒരു മൊബൈൽ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മൾ അതിനെ പറയാണ് this is A mobile എന്ന് പറയുമ്പോഴേക്കും ഇതൊരു പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആയി മാറുകയാണ്. ഈ സെന്റൻസിന്റെ മോഡലിനെ പറയുന്ന പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് എന്നാണ്, പി എസ്. അടുത്ത നമ്മൾ പറയാണ് ഇത് ഒരു മൊബൈൽ ആണോ എന്ന് ചോദിക്കണം. അപ്പൊ അതിന് നമ്മളൊരു ചോദ്യമാക്കുകയാണ്, is this A mobile? അതൊരു ചോദ്യമായി മാറുകയാണ്. അതായത് ഈസിനെ എടുത്ത് നമ്മൾ ആദ്യം വെച്ചു, വേറെ ഒന്നും ചെയ്തില്ല. Is this a mobile, last ഒരു ക്വസ്റ്റ്യൻ മാർക്കും കൂടെ കൊടുത്തു. അത്രയും ചെയ്ത് കഴിയുമ്പോഴേക്കും അതെന്തായി മാറുകയാണ്? ഒരു പോസിറ്റീവ് ക്വസ്റ്റ്യൻ ആയി മാറുകയാണ്. ഈ സ്റ്റേറ്റ്മെന്റ് നമ്മൾ പറയുന്ന പേരാണ് പോസിറ്റീവ് ക്വസ്റ്റ്യൻ. പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഫ്രെയിമായി എന്ന് നമുക്ക് പറയാം. ഇനി നമ്മുടെ എങ്ങനെയാണ് ഈ ഒരു നെഗറ്റീവ് സെന്റൻസ് ഫ്രെയിം ചെയ്യുക? This is not a mobile എന്ന് പറഞ്ഞാൽ അത് എന്തായി മാറുകയാണ്? നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആയി മാറുകയാണ്. ഒരു നെഗറ്റീവ് സെന്റൻസ് അല്ലെങ്കിൽ നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആയി മാറുകയാണ്. ഇനി അടുത്ത് നമുക്ക് ഇതിനെ എങ്ങനെ ഒരു നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആക്കാം? അതിനെ നമ്മൾ is isn't isn't this a mobile, അടുത്ത നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആയി ഇതിനെ പറയുന്നത് നെഗറ്റീവ് ക്വസ്റ്റ്യൻ എന്നാണ് ഈ കാറ്റഗറിയിലെ സെന്റൻസുകൾ പറയുന്നത്, എൻ ക്യു. അപ്പൊ നമ്മളിവിടെ നാല് ഫോർമാറ്റിൽ വളരെ സിമ്പിൾ ആയിട്ട് ദിസ് എന്ന് പറയുന്ന ഒരൊറ്റ വേർഡ് വെച്ചുകൊണ്ട് നമ്മൾ എങ്ങനെ സെന്റൻസുകൾ ഫ്രെയിം ചെയ്യുമെന്നാണ് നോക്കിയത്. അപ്പൊ ഇതൊരു മൊബൈലാണ്, അതൊരു പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ് ആണ് Is this a mobile? ഇതൊരു മൊബൈൽ ആണോ? ആണോ? അപ്പൊ അത് പോസിറ്റീവ് ക്വസ്റ്റ്യൻ ആയി മാറി. This is not a mobile, ഇതൊരു മൊബൈൽ അല്ല, അതൊരു നെഗറ്റീവ് ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെന്റ് ആയി മാറി. Isn't this a mobile എന്ന് പറയുമ്പോഴേക്ക് അതൊരു നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആയി മാറി. അപ്പൊ ആണ്, ആണോ, അല്ല, അല്ലേ, ഇതാണ് four patterns in English fluency using Mindpathy സീക്രട്സിന്റെ ഒരു മോഡൽ എന്ന് പറയുന്നത്. Thank you.